മേളങ്ങൾ നമുക്ക് കലോത്സവ വേദിയിൽ പല വിഭാഗങ്ങളിലായി നമുക്ക് കാണാൻ സാധിക്കും. ഒരുപക്ഷെ ഏറ്റവും കൂടുതൽ കാണികൾ ഉണ്ടാവുന്നതും നമുക്കെല്ലാവർക്കും എളുപ്പത്തിൽ മനസ്സിലാക്കാനും ആസ്വദിക്കാനും എല്ലാം കഴിയുന്നത് ഒരുപക്ഷെ തായമ്പകയായിരിക്കും. നമുക്ക് ക്ഷേത്രങ്ങളിലും മറ്റും കേട്ട് ശീലിച്ചതിൽ നിന്ന് വ്യത്യസ്തമായിട്ടുള്ള വിവിധ വിഭാഗങ്ങളിലുള്ള തായമ്പകയും നമുക്ക് കാണാൻ സാധിക്കും. നിലവിൽ നമ്മളോടൊപ്പം ചേരുന്നത് ഈ ഒരു തായമ്പകയിൽ തൻ്റേതായ വ്യക്തിമുദ്ര പതിപ്പിക്കുകയും ഒപ്പം തന്നെ നമുക്ക് ജില്ലയ്ക്ക് മാത്രമല്ല സംസ്ഥാനത്തിന് പുറത്തുകൂടി നിരവധി വേദികളിൽ തായമ്പക അവതരിപ്പിക്കുകയും അത്തരത്തിൽ പ്രശസ്തനായ വാദ്യകലാനിധി ചിറക്കൽ നിതീഷാണ് നമ്മളോടൊപ്പം ചേരുന്നത്. നമുക്ക് അദ്ദേഹത്തിൻ്റെ കൂടുതൽ വിശേഷങ്ങളും ഒപ്പം തന്നെ കലോത്സവ വിശേഷങ്ങളും അറിയാം. ഇപ്പോൾ എങ്ങനെയുണ്ട്, നമ്മളിപ്പോൾ കുറേ കുഞ്ഞു കുട്ടികളുണ്ട് കലോത്സവത്തിലൊക്കെ, തായമ്പക തുടങ്ങുന്നതേ ഉള്ളൂ. എങ്ങനെയുണ്ട് ഈ ഒരു നിലവിൽ കണ്ടതൊക്കെ എങ്ങനെയുണ്ട്?
കണ്ടതൊക്കെ വളരെ നല്ല മത്സരമാണെന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. ഞാൻ കുറച്ച് നേരമേ ആയിട്ടുള്ളൂ വന്നിട്ട്. ഞാൻ യാദൃശ്ചികവശാൽ ഇങ്ങോട്ട് വന്നതാണ്. ഇന്ന് ബഹ്റിനിലേക്കൊരു യാത്ര പോകേണ്ടതാണ്. അപ്പോൾ ഉച്ചയ്ക്ക് അങ്ങനെ ഇത് കൂടെ വന്നപ്പോൾ എന്തായാലും തീർച്ചയായിട്ടും ഇങ്ങനൊരു സംഭവം നടക്കുമ്പോൾ നമ്മളെ പോലെ ഒരാൾ ഇവിടെ എത്തിയാലും ഒന്ന് കാണണമെന്ന് ആഗ്രഹിക്കുമല്ലോ. അങ്ങനെ സത്യം പറഞ്ഞ
നമുക്ക് ആ മേളത്തിന്റെ മുട്ട് കേട്ടാൽ ഇവിടെ വരാതിരിക്കാൻ പറ്റും.
അതെ അതെ, തീർച്ചയായിട്ടും കൊട്ട് ചെണ്ടപ്പുറത്ത് കോല് വീഴുന്ന എവിടെയായാലും അത് നമ്മളെ സ്ഥലമാണെന്ന് കണക്കാക്കുന്ന, പ്രത്യേകിച്ച് പയ്യന്നൂർ പോലെ സ്ഥലത്ത് ഇങ്ങനൊരു കലാഗ്രാമത്തിൽ അത് നടക്കുമ്പോൾ നമ്മളെ പോലെ ഒരാൾ ഇവിടെ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും വരണം എന്നുള്ളൊരു ഉത്തരവാദിത്തം കൂടി കണക്കിലെടുത്താണ് ഇവിടെ വന്നത്. വളരെ നല്ല രീതിയിലുള്ളൊരു മത്സരമാണ് മുന്നോട്ട് പോകുന്നതെന്ന് വിചാരിക്കുന്നു. പിന്നെ എന്താ വെച്ചാൽ ഇപ്പോഴത്തെ ഒരു സ്വതവേ ഉള്ളൊരു ചില സ്ഥലത്തുള്ള പ്രശ്നങ്ങൾ, ഇപ്പോൾ സബ് ജില്ലാ മത്സരങ്ങളിലൊക്കെ പലതായിട്ടുള്ള പ്രശ്നങ്ങളുണ്ട്. എന്താ വെച്ചാൽ ചില സ്ഥലത്തൊക്കെ ഈ വിധി നിർണയം ഒരു വലിയ വിഷയമായി മാറുകയാണ്. കാരണം ഒരുപാട് തായമ്പക കലാകാരന്മാരുണ്ടായിട്ടും കൂടി ആ രംഗത്തൊന്നുമല്ലാത്ത തായമ്പകയായി യാതൊരു ബന്ധവുമില്ലാത്ത ആൾക്കാർ വിധി നിർണയത്തിന് ഇരിക്കുന്നൊരവസ്ഥ നിലവിലുണ്ടായിട്ടുണ്ട്. അത് സബ് ജില്ലാ തലത്തിൽ, ജില്ലാ തലത്തിൽ അങ്ങനെ ആയിരിക്കില്ല എന്ന് വിചാരിക്കുന്നു. എന്തായാലും കൃത്യമായിട്ട് കൊട്ടുന്ന ആൾക്കാർ തന്നെയാണ് ഇപ്പോൾ ഇവിടെ കാണുന്നത്. എന്തായാലും വളരെ സന്തോഷം, നല്ല രീതിയിലുള്ളൊരു മത്സരം ഇവിടെ നടക്കുന്നുണ്ടെന്നാണ് ഇപ്പോൾ വിശ്വസിക്കുന്നത്.
അപ്പോ നിതീഷേട്ടനെ കുറിച്ച് പറയുകയാണെങ്കിൽ നിതീഷേട്ടൻ മാത്രമല്ല, ഒരു പാരമ്പര്യമുള്ള ഒരു എങ്ങനെയാണ് ആ ഒരു തലത്തിലേക്ക് നോക്കുമ്പോ?
എൻ്റെ വല്യച്ഛനാണ് സത്യം പറഞ്ഞ സദനം രാമചന്ദ്രമാരാർ എന്ന് പറഞ്ഞ അദ്ദേഹമാണ് 1973 പത്മശ്രീ മട്ടന്നൂർ ആശാനും അദ്ദേഹവും ചേർന്നിട്ടാണ് മട്ടന്നൂർ പഞ്ചവാദ്യ തുടങ്ങിയത്. അന്ന് മുതലേ അതിലുവേണ്ടി ഒരു പാരമ്പര്യം നമുക്കൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മളൊക്കെ അതിൽ മട്ടന്നൂർ പഞ്ചവാദ്യ സംഘത്തിലുള്ളൊരു കലാകാരൻ കൂടിയാണ് ഞാൻ.
പിന്നെ ഈ ഗാന്ധി പാർക്കിനെ സംബന്ധിച്ച് എന്നെ സംബന്ധിച്ച് വലിയൊരു അനുഭവമുണ്ട്. ഞാൻ പണ്ട് യുവജനോത്സവത്തിൽ മത്സരിച്ചൊരു സ്ഥലം കൂടിയാണിത്. അപ്പോൾ ഇന്ന് ഇതേ വേദിയിൽ ഇങ്ങനൊരു മത്സരം നടക്കുമ്പോൾ എന്തായാലും ഒന്ന് വന്ന് കാണണമെന്നൊരു മോഹം കൊണ്ടാണ് ഇവിടെ വന്നത്. പാരമ്പര്യം എന്ന് പറഞ്ഞാൽ തീർച്ചയായിട്ടും പയ്യന്നൂർ ആരാധനാ മഹോത്സവം നടക്കുന്നൊരു സമയം കൂടിയാണ്. അപ്പോൾ ആസ്വാദകരും ധാരാളം ഉണ്ടാവും ഇവിടെ ഈ ചെണ്ടയായി ബന്ധപ്പെട്ട്.
ഈ ഒരു കുട്ടികൾ മത്സരിക്കുമ്പോൾ ഒരുപക്ഷെ നിതീഷേട്ടൻ പറഞ്ഞ പോലെ തങ്ങളെ നമ്മളെ ആ ഒരു പഴയ കലോത്സവത്തിലേക്കൊന്ന് പോയല്ലേ?
തീർച്ചയായിട്ടും പഴയ ഓർമ്മകളിലേക്ക് പോവാണ്. എന്തായാലും ഏറ്റവും വലിയൊരു പ്ലാറ്റ്ഫോമാണ് ഈ യുവജനോത്സവം. കാരണം ഏതൊരു കുട്ടിയുടെയും ഏറ്റവും കൂടുതൽ ആസ്വാദകർ വന്ന് കാണുന്നൊരു വിഭാഗം കൂടിയാണ് നമ്മുടെ ഈ യുവജനോത്സവത്തിൻ്റെ തായമ്പക മത്സരം. പക്ഷേ ഇതിന് പക്കമേളം കൂടി ഉൾപ്പെടുത്തിക്കൊണ്ട് തായമ്പക നടത്തി കാണണം എന്നൊരാഗ്രഹമുള്ള ഒരാളും കൂടിയാണ് ഞാൻ. ഇപ്പം നിലവിൽ പക്കമേളം പാടില്ല, ഉണ്ടെങ്കിൽ തന്നെ സ്കൂളിലുള്ള കുട്ടികളെ പാടുള്ളൂ. ഈ സ്കൂളിലുള്ള കുട്ടികൾ പക്കമേളാകുമ്പോൾ എന്താ വെച്ചാൽ അതും അവരെ പഠിപ്പിക്കണം. നേരെ മറിച്ച് കഥകളിക്കൊക്കെ ഇപ്പം പുറമേ നിന്ന് കലാകാരന്മാർ വന്നിട്ടാണ് പക്കമേളം ഒരുക്കുന്നത്. അതേപോലെ തായമ്പക അങ്ങനെ ഒരു അവസ്ഥ കൂടി ഉണ്ടാവട്ടെ എന്ന് ഭഗവാനോട് പ്രാർത്ഥിക്കുകയാണ് ഇപ്പോൾ.
കുറച്ചുകൂടി അതിന്റെ ലെവലൊന്ന് മാറുമല്ലേ?
തീർച്ചയായിട്ടും ഒറ്റക്കൊരു ചെണ്ട കൊട്ടിയാൽ സത്യം പറഞ്ഞാൽ നന്നല്ല കേൾക്കാൻ. അതിന് പക്കമേളം കൂടുമ്പോഴാണ് തായമ്പകയാവുള്ളൂ. പക്കമേളാണ് ഏതൊരു തായമ്പകേൻ്റെയും പ്രധാനപ്പെട്ട ഒരു വിഷയം. അതില്ലാതൊരു തായമ്പ കൊട്ടുക എന്ന് പറഞ്ഞാൽ എളുപ്പമുള്ള കാര്യമില്ല. അത്രയും താളസ്ഥിതിയുള്ള കുട്ടിയൊക്കെ അത് കൊട്ടാനും സാധിക്കും. അപ്പോൾ അവരെ സമ്മതിക്കാണ്ട് വയ്യ ആ കൃത്യമായിട്ട് ഈ ചെയ്യുന്ന കാര്യങ്ങൾക്ക്. അത് മാറി പക്കമേളം ഉൾപ്പെടുന്ന നല്ല രീതിയിലുള്ള പക്കമേളക്കാർ ഉൾപ്പെടുന്ന ഒരു രീതിയിലേക്ക് മാറട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്.
പൊതുവെ ഇപ്പം നമ്മുടെ ഈ കലോത്സവത്തിലെ നമ്മൾ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഈ വിധി നിർണയത്തിലൊക്കെ വലിയ രീതിയിലുള്ള പ്രശ്നങ്ങളൊക്കെ ഇപ്പോൾ ഈ ജില്ലാ കലോത്സവത്തിൽ നിലവിലിപ്പോൾ അത്തരത്തിലുള്ള എല്ലാ ആശാന്മാർ പറഞ്ഞതുപോലെ തന്നെ ഈ ഒരു മേഖലയിലെ പാണ്ഡിത്യമുള്ള ആൾക്കാരൊക്കെ തന്നെയാണ്. നിങ്ങളൊക്കെ പഠിക്കുന്ന സമയത്ത് ഇത്തരത്തിലുള്ള എന്തെങ്കിലും വിഷയം ഉണ്ടായിരുന്നു ആ ഒരു മത്സരങ്ങളിലൊക്കെ ഉള്ള സമയത്ത്?
ഉണ്ടായിരുന്നു. പക്ഷേ എന്നാലും എനിക്ക് തോന്നുന്നു ഇന്നത്തെ അത്ര ഇല്ലേ എന്നൊരു സംശയം ഉണ്ട്. എല്ലാ കാലത്തും കുറേ പ്രശ്നങ്ങളുണ്ട്. ഒന്നാമത് ഈ പറഞ്ഞ പോലെ ജഡ്ജ്മെൻ്റൊക്കെ ഒരു കോൺട്രാക്റ്റ് ബേസിലായി പോകുന്നുണ്ടോ എന്നൊരു സംശയമുണ്ട്. കാരണം പല സ്ഥലങ്ങളിലും കണ്ടുവരുന്നത് ചെണ്ടയിൽ നാടൻ പാട്ടുകാരോ അല്ലെങ്കിൽ മറ്റുള്ള ഏതെങ്കിലും വിഷയത്തിൽ, ഞാൻ ഒരു വിഭാഗത്തിനെ പറയല്ല, ഏതെങ്കിലും വിഷയത്തിലെ ഒരാളാണ് ഇതിന് ഒരു വിഷയത്തിന് വന്ന ആളെ അനവധി വിഷയത്തിന് ജഡ്ജ്മെൻറ്റിന് ഇരുത്തുകയാണ്. അപ്പം എന്താ സംഭവിക്കുക എന്ന് വെച്ചാൽ നല്ല ഇപ്പം നാലാൾ മത്സരിക്കാനുണ്ടെങ്കിൽ ചിലപ്പോൾ നല്ല അർഹതയുള്ള ഒരാൾ അർഹതയല്ലാത്ത ആളായി തള്ളപ്പെടും. അപ്പോൾ അങ്ങനൊരു വിഷയം പല സ്ഥലങ്ങളിലായിട്ട് സബ് ജില്ലയിൽ കാണാനിടയായിട്ടുണ്ട്. അത് ജില്ലയിൽ നിന്ന് അത് പരിഹരിക്കുമെന്ന് വിചാരിക്കുക. ഇനിയിപ്പോൾ അല്ലെങ്കിൽ വരുന്ന വർഷങ്ങളെങ്കിലും തായമ്പകക്ക് നിർബന്ധമായും ഇത്രയും വലിയ ഒരുപാട് കലാകാരന്മാരെ സംഭാവന ചെയ്ത കണ്ണൂർ എന്ന് പറഞ്ഞാൽ തന്നെ പത്മശ്രീ മട്ടന്നൂർ ആശാൻ വരെ നമ്മളെ നാട്ടിൽ നിന്ന് പോയവർ അത്രയും പ്രശസ്തരായവരുണ്ടായിട്ടും തായമ്പക രംഗത്തെ ആൾക്കാരെ വിധി നിർണയത്തിന് വിളിക്കാതെ ആരെങ്കിലും കൊണ്ട് ഇരുത്തുന്നതിനോട് തീരെ യോജിപ്പില്ല. അത് മാറ്റണം എന്നുള്ളൊരു അപേക്ഷ കൂടിയാണ് ഈ സമയത്ത് പറയാനുള്ളത്.
തീർച്ചയായും സബ് ജില്ലയെ സംബന്ധിച്ചിടത്തോളം ആക്ഷേപങ്ങൾ ഉണ്ടായിട്ടുണ്ടെങ്കിലും ജില്ലാതലത്തിൽ ആ ആക്ഷേപങ്ങളെല്ലാം തന്നെ മാറ്റിവെച്ചുകൊണ്ടുള്ള ഒരു വിധി നിർണയം തന്നെയാണ് നടക്കുന്നതെന്നാണ് ശ്രീ നിതീഷ് നമ്മളോട് അഭിപ്രായപ്പെട്ടിട്ടുള്ളത്. ഒപ്പം തന്നെ അദ്ദേഹം മത്സരിച്ച ഒരു വേദിയിൽ കാണിയായി വന്നിരുന്നു കൊണ്ട് കുട്ടികളെ പ്രോത്സാഹിപ്പിക്കാനും ഒപ്പം തന്നെ ആ കലയെ ആസ്വദിക്കാനും അദ്ദേഹത്തിന് കഴിഞ്ഞിട്ടുണ്ട്. ഒരുപാട് കലാകാരന്മാരെ സംഭാവന ചെയ്ത നാടുകൂടിയാണ് പയ്യന്നൂരും ഒപ്പം കണ്ണൂരുമെല്ലാം. അദ്ദേഹം സൂചിപ്പിച്ചതുപോലെ തന്നെ വരും കാലത്തിൽ ബന്ധപ്പെട്ട അധികാരികളെല്ലാം തന്നെ ഈ വിഷയങ്ങളെല്ലാം തന്നെ പരിഗണിച്ചുകൊണ്ട് നീതിയുക്തമായ ഒരു കലോത്സവം നടത്തുമെന്ന് തന്നെ നമുക്ക് പ്രത്യാശിക്കാം. കലോത്സവ വേദിയിൽ നിന്ന് നവീൻ ഏക്കോട്ടിനൊപ്പം നീതു അശോക്, kannur vision.